നമസ്കാരം. ഇന്ന് പെൻഷൻകാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. ഞാൻ ഇടയ്ക്ക് പെൻഷൻകാർക്ക് ആവശ്യമായിട്ടുള്ള വീഡിയോകൾ ചെയ്യാറുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ ഇടയ്ക്കെപ്പോഴെങ്കിലുമൊക്കെ ഈ പെൻഷൻകാരോട് ഒന്ന് സംവദിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ പലതും ബഹുഭൂരിപക്ഷം പെൻഷൻകാർക്കും അറിയുന്ന കാര്യങ്ങൾ തന്നെയാണ്. ചിലർക്ക് എങ്കിലും, കാരണം പെൻഷനിലുള്ള പലർക്കും പലരും ചില ചില സംശയങ്ങൾ എന്നോട് ചോദിക്കുന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ വീഡിയോയിൽ ഇങ്ങനെ ഒന്ന് രണ്ട് പോയിന്റ്സ് ഒക്കെ ഉൾപ്പെടുത്തി വെറുതെ ഒരു രസത്തിന് ഞാൻ ചെയ്തതാണ്. നമുക്കറിയാം, പെൻഷൻകാരെ സംബന്ധിച്ചിടത്തോളം രണ്ട് തരം പെൻഷൻകാരാണ് ഉള്ളത് ശരിക്കും സർവീസ് പെൻഷനിൽ. ഒന്ന്, പന്ത്രണ്ട് വർഷം കഴിഞ്ഞവരും, പെൻഷൻ പറ്റിയിട്ട് പന്ത്രണ്ട് വർഷം കഴിഞ്ഞവരും, പെൻഷൻ പറ്റി പന്ത്രണ്ട് വർഷം കഴിയാത്തവരും, അങ്ങനെ രണ്ട് വിഭാഗമാണുള്ളത്. നമുക്കറിയാം, പെൻഷൻ പറ്റുന്ന സമയത്ത്, പെൻഷൻ ആവുന്ന സമയത്ത് നമുക്ക് സർക്കാർ തന്നിരിക്കുന്ന ഒരു ആനുകൂല്യമാണ് അടിസ്ഥാന പെൻഷന്റെ നാൽപ്പത് ശതമാനം പന്ത്രണ്ട് വർഷത്തേക്ക് ഒരുമിച്ച് കണക്ക് കൂട്ടി ഒരുമിച്ച് മേടിക്കുക. ബേസിക് പെൻഷന്റെ നാൽപ്പത് ശതമാനം, അത് പരമാവധി നാൽപ്പത് ശതമാനം വരെ വാങ്ങാൻ പറ്റുള്ളൂ. അതിൽ കുറച്ചെത്ര വേണമെങ്കിലും വാങ്ങാം. ഈ കമ്മ്യൂട്ട് അതിനാണ് നമ്മൾ കമ്മ്യൂട്ടേഷൻ എന്ന് പറയുന്നത്. ഈ കമ്മ്യൂട്ടേഷൻ എന്ന് പറയുന്നത് നമുക്ക് വാങ്ങാതെയും ഇരിക്കാം. പക്ഷേ മിക്കവാറും നൂറ് ശതമാനം പേരും ഈ കമ്മ്യൂട്ടേഷൻ എന്ന് പറയുന്ന സംഭവം, അതായത് പെൻഷൻ ആകുമ്പോൾ നമുക്ക് കിട്ടുന്ന കണക്ക് കൂട്ടി കിട്ടുന്ന ബേസിക് പെൻഷന്റെ നാൽപ്പത് ശതമാനം പന്ത്രണ്ട് മാസത്തേക്ക് പന്ത്രണ്ട് വർഷത്തേക്ക് ഉള്ളത് കണക്ക് കൂട്ടി ഒരുമിച്ച് മേടിക്കുകയാണ്. അപ്പൊ നമുക്ക് പല കാര്യങ്ങളും അതിൽ നടക്കും കമ്മ്യൂട്ടേഷൻ കിട്ടുമ്പോൾ. പിന്നെ നമുക്ക് കിട്ടുന്നത് റെഡ്യൂസ്ഡ് പെൻഷനാണ്. ഈ നാൽപ്പത് ശതമാനം നമ്മൾ കമ്മ്യൂട്ട് ചെയ്ത് പന്ത്രണ്ട് വർഷത്തേക്ക് മേടിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കിട്ടുന്നത് പന്ത്ര അറുപത് ശതമാനം മാത്രമേ നമുക്ക് കിട്ടുകയുള്ളൂ. ബേസിക് പെൻഷൻ അറുപതായിട്ട് കുറയും. എത്ര കാലത്തേക്ക്? പന്ത്രണ്ട് വർഷത്തേക്ക്. അതിനാണ് നമ്മൾ റെഡ്യൂസ്ഡ് പെൻഷൻ എന്ന് പറയുന്നത്. അപ്പൊ ഈ പന്ത്രണ്ട് വർഷം കണക്ക് കൂട്ടുന്നത് എപ്പോഴാന്ന് വെച്ചാൽ, ഒരു എക്സാമ്പിൾ ഞാൻ പറഞ്ഞു തരാം. ഇപ്പോൾ ഒരാള്, ഒരു ജീവനക്കാരൻ മെയ് മുപ്പത്തൊന്നിന്, ഏത് വർഷം ആയിക്കോട്ടെ, മെയ് മുപ്പത്തൊന്നിന് റിട്ടയറായി. പക്ഷെ അദ്ദേഹം പെൻഷൻ അപേക്ഷിക്കാനൊക്കെ താമസിച്ചു. അദ്ദേഹത്തെ പെൻഷൻ പാസ്സായി വന്ന് അദ്ദേഹം കമ്മ്യൂട്ടേഷൻ മേടിക്കുന്നത് നവംബറിലാണ് ആ വർഷം. ജനുവരി ജൂൺ ഒന്ന് മുതലേക്ക് പെൻഷൻ കിട്ടി. പക്ഷെ കമ്മ്യൂട്ടേഷൻ എല്ലാം വാങ്ങുന്നത് ആദ്യമായിട്ട് പെൻഷനും കമ്മ്യൂട്ടേഷനും കൂടി ഒരുമിച്ച് മേടിക്കുന്നത് നവംബർ മാസത്തിലാണ്. എങ്കിൽ നവംബർ മാസം മുതലാണ് പന്ത്രണ്ട് വർഷം പിന്നെ കണക്കുകൂട്ടുക എന്ന കാര്യവും നമ്മൾ തിരിച്ചറിയേണ്ടതാണ്. അപ്പോ അങ്ങനെ ആയാൽ ഇപ്പോ നമുക്ക് പെൻഷനേഴ്സിനും ജീവനക്കാർക്കും ഒക്കെ തന്നെ സംസ്ഥാന ഗവൺമെന്റ് നാല് ശതമാനം ഡി എ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് ക്ഷാമ ബത്ത എന്ന് പറയുന്നത് ജീവനക്കാരെ സംബന്ധിച്ചിടത്തോളം ക്ഷാമബത്തയും പെൻഷൻകാരെ സംബന്ധിച്ചിടത്തോളം ക്ഷാമാശ്വാസവുമാണ്. അപ്പൊ അവിടെ നമ്മൾ ഈ നാല് ശതമാനം ഡി എ കൂടി കിട്ടുമ്പോൾ ബേസിക് പെൻഷന്റെ ഇരുപത്തിരണ്ട് ശതമാനം ഡി എ നമുക്ക് ലഭിക്കുക. ഇപ്പൊ നിലവിൽ പതിനെട്ട് ശതമാനമാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത് ഡി ആർ. അത് ഇരുപത്തിരണ്ട് ശതമാനമായിട്ട് വർദ്ധിക്കുന്നു, നാല് ശതമാനം വർധനവ്. ഇവിടെ ഞാൻ പറഞ്ഞു വന്നത് എന്താന്ന് വെച്ചാൽ, നമ്മൾ ഈ നാല് ശതമാനം കൂട്ടുന്നത് എങ്ങനെയാണ്? ഒരു എക്സാമ്പിൾ ഞാൻ പറഞ്ഞു തരാം. നമ്മൾ പെൻഷനിൽ പറ്റുന്ന സമയത്ത് ഒരു ലക്ഷം രൂപയായിരുന്നു അദ്ദേഹത്തിന്റെ പെൻഷനറുടെ ബേസിക് ആവറേജ് പേ എന്ന് പറയുന്നത്. ശരാശരി പേ എന്ന് പറയുന്നത് ഒരു ലക്ഷം രൂപയായിരുന്നു. മുപ്പത് വർഷം സർവീസ് അയാൾക്കുണ്ട് എങ്കിൽ അയാളുടെ ബേസിക് പെൻഷൻ എന്ന് പറയുന്നത് അൻപതിനായിരം രൂപയാണ്. ഈ അൻപതിനായിരം രൂപയിൽ നാൽപ്പത് ശതമാനം അദ്ദേഹം കമ്മ്യൂട്ട് ചെയ്തു, പന്ത്രണ്ട് വർഷത്തേക്ക് കമ്മ്യൂട്ട് ചെയ്തു. അപ്പോൾ അൻപതിനായിരത്തിന്റെ നാൽപ്പത് ശതമാനം എന്ന് പറയുന്നത് ഇരുപതിനായിരം രൂപയാണ്. അപ്പൊ ഇരുപതിനായിരം രൂപ അദ്ദേഹം കമ്മ്യൂട്ട് ചെയ്തു. അപ്പോൾ അദ്ദേഹത്തിന് ഇരുപതിനായിരം ഗുണിക്കണം പതിനൊന്ന് പോയിന്റ് ഒന്ന് ഗുണിക്കണം പന്ത്രണ്ട്. പതിനൊന്ന് പോയിന്റ് ഒന്ന് എന്ന് പറയുന്നത് കമ്മ്യൂട്ടേഷൻ ഫാക്ടറാണ്. ആ അമ്പത്താറ് വയസ്സിൽ റിട്ടയർ ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം കമ്മ്യൂട്ടേഷൻ ഫാക്ടർ എന്ന് പറയുന്നത് പതിനൊന്ന് പോയിന്റ് ആണ്. അപ്പോൾ ഇരുപതിനായിരം ഗുണിക്കണം പതിനൊന്ന് പോയിന്റ് ഒന്ന് ഗുണിക്കണം പന്ത്രണ്ട്, അത് ഏകദേശം ഒരു ഇരുപത്തഞ്ച് ലക്ഷം രൂപയ്ക്ക് പുറത്തുണ്ടാവും. അതാണ് അദ്ദേഹം പന്ത്രണ്ട് വർഷത്തേക്ക് കണക്ക് കൂട്ടി വാങ്ങിയ കമ്മ്യൂട്ടേഷൻ വാല്യൂ സംഖ്യ. പോയിട്ട് അയാൾക്ക് അടുത്ത പന്ത്രണ്ട് വർഷത്തേക്ക് കിട്ടുന്നത് ബേസിക് പെൻഷൻ മുപ്പതിനായിരം രൂപ മാത്രമാണ്. അതും അതിന്റെ ഡി ആറും പിന്നെ ഹെൽത്ത് ഹെൽത്ത് അലവൻസും. അപ്പോൾ റെഡ്യൂസ്ഡ് പെൻഷനാണ് പന്ത്രണ്ട് വർഷത്തേക്ക് കിട്ടുക. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ മുപ്പതിനായിരം നമ്മളുടെ റെഡ്യൂസ്ഡ് പെൻഷൻ ആണെങ്കിൽ പോലും ഡിയർനെസ് റിലീഫ് കണക്ക് കൂട്ടുമ്പോൾ അഥവാ ക്ഷാമാശ്വാസം കൂട്ടുമ്പോൾ അത് അൻപതിനായിരം രൂപയുടെ ക്ഷാമാശ്വാസമാണ് കൂട്ടുക. അല്ലെങ്കിൽ ഫുൾ പെൻഷന്റെ ക്ഷാമാശ്വാസമാണ് നമ്മൾ ഡി ആർ ആയിട്ട് എപ്പോഴും കൂട്ടേണ്ടത് എന്ന കാര്യം അത് വളരെ കുറച്ച് പേർക്കെങ്കിലും അറിയാത്ത ഒരു കാര്യമാണ്. നമ്മൾ നിലവിൽ വാങ്ങിക്കൊണ്ടിരിക്കുന്ന റെഡ്യൂസ്ഡ് പെൻഷന്റെ ശതമാനമല്ല ഡിയർ ഡിയർനെസ് റിലീഫ് എന്ന് പറയുന്നത്. മറിച്ച് നമ്മൾക്ക് അർഹതപ്പെട്ട പന്ത്രണ്ട് വർഷങ്ങൾക്ക് ശേഷവും നമുക്ക് കിട്ടുന്ന ഫുൾ പെൻഷന്റെ ഡി ആർ ആണ് നമ്മൾ കൂട്ടേണ്ടത്. അപ്പൊ ഇവിടെ എക്സാമ്പിൾ പറഞ്ഞതിന് പ്രകാരമാണെങ്കിൽ അൻപതിനായിരം ആയിരുന്നു നമ്മളുടെ ബേസിക് പെൻഷൻ.
അത് ഇരുപതിനായിരം കമ്മ്യൂട്ട് ചെയ്തു പോയിട്ട് മുപ്പതിനായിരമാണ് നമുക്ക് മാസം മാസം കിട്ടുന്നത്. പക്ഷേ ഡി എ കൂട്ടുന്നത് അല്ലെങ്കിൽ ഡിയർനെസ് റിലീഫ് കൂട്ടുന്നത് അമ്പതിനായിരത്തിന്റെ തന്നെയാണ്. അതാണ് ഇതിലുള്ള പ്രകടമായ ഒരു മാറ്റം. പിന്നെ നമുക്ക് അഡീഷണൽ ആയിട്ട് പെൻഷനേഴ്സിന് കിട്ടുന്ന ഒന്നാണ് health insurance, health allowance. ആ ഹെൽത്ത് അലവൻസ് എന്ന് പറയുന്നത് മെഡിസെപ്പിലേക്ക് മാറ്റിയിരിക്കുകയാണ് ഇപ്പോൾ. പുതിയൊരു അറിയിപ്പ് എന്താണെന്ന് വെച്ചാൽ മെഡിസെപ്പ്, ഏറ്റവും പുതിയ മെഡിസെപ്പ് തുടങ്ങുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഒന്ന് മുതലാണ് എന്ന സർക്കുലർ ഇന്ന് ഇറങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പൊ മെഡിസെപ്പ് ഒരു മാസവും തുടർന്ന് അതിന്റെ നടപടിക്രമങ്ങളൊന്നും പൂർത്തിയാകുന്നില്ല, നീണ്ട് നീണ്ട് പോവുകയാണ്. ഇനി ഈ കമ്മ്യൂട്ടേഷൻ പന്ത്രണ്ട് വർഷം കഴിഞ്ഞാൽ നമ്മൾ പഴയ നമുക്ക് കിട്ടിക്കൊണ്ടിരുന്ന ബേസിക് പെൻഷൻ, ഫുൾ പെൻഷൻ നമ്മൾ തിരിച്ചു തരും പന്ത്രണ്ട് വർഷത്തിന് ശേഷം. ഇനി പന്ത്രണ്ട് വർഷത്തിനുള്ളിൽ ഏ അപ്പൊ പന്ത്രണ്ട് വർഷത്തെ കമ്മ്യൂട്ടേഷൻ ഒരുമിച്ച് നമ്മൾ മേടിച്ചവരാണ്. ഈ പന്ത്രണ്ട് വർഷത്തിനുള്ളിൽ ഏതെങ്കിലും ഒരു പെൻഷനർ മരണപ്പെട്ടാൽ ആ പണം, പന്ത്രണ്ട് വർഷത്തേക്ക് വാങ്ങിയ പണം തിരിച്ചടയ്ക്കേണ്ടതില്ല എന്നതാണ് ഈ കമ്മ്യൂട്ടേഷന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആകർഷണത്വം എന്ന് പറയുന്നത്. മാത്രമല്ല, പിറ്റേ മാസം മുതൽ അവകാശികൾക്ക് കുടുംബ പെൻഷൻ അഥവാ ഫാമിലി പെൻഷൻ കിട്ടുകയും ചെയ്യും. അപ്പൊ കമ്മ്യൂട്ടേഷൻ പന്ത്രണ്ട് വർഷത്തിനുള്ളിൽ പെൻഷനർ മരണപ്പെട്ടാൽ കമ്മ്യൂട്ടേഷനായി വാങ്ങിയ സംഖ്യ തിരിച്ചടയ്ക്കേണ്ടതില്ല. മാത്രമല്ല, ഫാമിലി പെൻഷൻ കിട്ടിക്കഴിഞ്ഞാൽ കുടുംബ പെൻഷനിൽ എന്ന് പറഞ്ഞാൽ ആ കുടുംബ പെൻഷനിൽ നിന്ന് യാതൊരു തരത്തിലുള്ള റിക്കവറിയും ചെയ്യരുത് എന്നാണ് നിയമം. അപ്പൊ അതുകൊണ്ട് കമ്മ്യൂട്ടേഷൻ എന്ന് പറയുന്നത് എപ്പോഴും നമുക്കൊരു അനുഗ്രഹമാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. ഇനി ഫാമിലി പെൻഷനെ പറ്റി ഒന്ന് രണ്ട് വാക്കുകൾ പറയട്ടെ. ഫാമിലി പെൻഷൻ എന്ന് പറയുന്നത് നമ്മൾ അവസാനം വാങ്ങിയ അടിസ്ഥാന ശമ്പളത്തിന്റെ ബേസിക് പേയുടെ മുപ്പത് ശതമാനമാണ് ഫാമിലി പെൻഷൻ എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് ഒരു ലക്ഷം രൂപയാണ് അവസാനത്തെ ബേസിക് പേ എങ്കിൽ അദ്ദേഹത്തിന് കിട്ടുന്ന ഫാമിലി പെൻഷൻ, അദ്ദേഹത്തിന്റെ ഫാമിലി പെൻഷൻ ആർക്ക് കിട്ടുന്നു? അദ്ദേഹത്തിനല്ല, അവകാശികൾക്കാണ് കിട്ടുന്നത്. ആ അവകാശികൾക്ക് കിട്ടുന്ന ഫാമിലി പെൻഷൻ അഥവാ കുടുംബ പെൻഷൻ എന്ന് പറയുന്നത് മുപ്പതിനായിരം രൂപയാണ്. എന്നാൽ ഒരു പെൻഷനർ ഏഴു വർഷ പെൻഷൻ പറ്റി ഏഴു വർഷത്തിനുള്ളിൽ മരണപ്പെട്ടാൽ ആ ഏഴു വർഷം വരെ അദ്ദേഹത്തിന്റെ അവകാശികൾക്ക് ഫാമിലി പെൻഷനായി ഈ അവസാനം വാങ്ങിയ അടിസ്ഥാന ശമ്പളത്തിന്റെ അമ്പത് ശതമാനം കിട്ടും. എന്നാൽ ആ അൻപത് ശതമാനം അയാൾക്ക് അർഹതപ്പെട്ടിരുന്ന, അയാൾ വാങ്ങിക്കൊണ്ടിരുന്ന പെൻഷനേക്കാൾ കൂടാൻ പാടില്ല എന്ന ഒരു നിബന്ധനയും ഉണ്ട്. അപ്പോൾ അധികം ലഭിക്കുന്ന കുടുംബ പെൻഷൻ എന്ന് പറയുന്നത് സാധാരണ നിരക്കിലുമുണ്ട്, ഉയർന്ന നിരക്കിലുമുണ്ട്. ഉയർന്ന നിരക്കെന്ന് പറഞ്ഞിരുന്നത് റിട്ടയർ ചെയ്തതിന് ശേഷം ഏഴ് വർഷം വരെ നമുക്ക് നമ്മുടെ കുടുംബത്തിന്, ഫാമിലിക്ക് അർഹതപ്പെട്ടവർക്ക് ഉയർന്ന നിരക്കിലുള്ള ഫാമിലി പെൻഷൻ ലഭിക്കും. നമ്മളൊരു വീ ഒരു പിന്നെ അച്ഛനും അമ്മയും, അതായത് രണ്ടും ഉദ്യോഗസ്ഥരായിരുന്നു, അച്ഛനും അമ്മയും രണ്ടുപേരും ഇല്ലാതായാൽ രണ്ട് ആ രണ്ടു പേർക്കും അവകാശപ്പെട്ട ഫാമിലി പെൻഷൻ മക്കൾക്കോ ആരാണോ അവകാശികളായിട്ടുള്ളവർ അവർക്ക് ഫാമിലി പെൻഷൻ ലഭിക്കും. രണ്ടുപേര് രണ്ടെണ്ണം വാങ്ങാം, രണ്ട് ഫാമിലി പെൻഷൻ ഒരുമിച്ച് ലഭിക്കും. അങ്ങനെ രണ്ട് ഫാമിലി പെൻഷൻ വാങ്ങുമ്പോൾ ചില കണ്ടീഷൻസ് ഉണ്ട്. ആ കണ്ടീഷൻ എന്താന്ന് പറഞ്ഞാൽ ഈ നമ്മളെ നിലവിലുള്ള സ്കെയിൽ ഓഫ് പേയുടെ മുപ്പത് ശതമാനത്തിൽ കൂടാൻ പാടില്ല. രണ്ടെണ്ണം കൂടെ കൂട്ടുമ്പോൾ നിലവിലുള്ള ബേസിക് പേയുടെ മുപ്പത് ശതമാനത്തിൽ കൂടാൻ പാടില്ല. അതായത് നിലവിൽ ഇന്ന് നിലവിലുള്ള ഏറ്റവും വലിയ നമ്മുടെ റണ്ണിങ് മാസ്റ്റർ സ്കെയിലിലെ ഏറ്റവും ഉയർന്ന ബേസിക് പേ എന്ന് പറയുന്നത് ഒരു ലക്ഷത്തി അറുപത്തി ആറായിരത്തി എണ്ണൂറ് രൂപയാണ്. ആ ഒരു ലക്ഷത്തി അറുപത്തി ആറായിരത്തി എണ്ണൂറിന്റെ മുപ്പത് ശതമാനത്തിൽ കൂടാൻ പാടില്ല. ഏത്? ഈ ഫാമിലി രണ്ട് ഫാമിലി പെൻഷൻ വാങ്ങിയാൽ ആ രണ്ട് ഫാമിലി പെൻഷനും കൂടി കൂട്ടിച്ചേർക്കുന്ന തുക അതിൽ കൂടാൻ പാടില്ല. അങ്ങനെ കൂടിയാൽ ആ സംഖ്യയിൽ ലിമിറ്റ് ചെയ്യുമെന്നതാണ് ഫാമിലി പെൻഷൻ വാങ്ങുന്നവർക്ക്, ഒന്നിൽ കൂടുതൽ ഫാമിലി പെൻഷൻ വാങ്ങുന്നവർക്കുള്ള ഒരു കാര്യം പറയാനുള്ളത്. ഞാനിത് വെറുതെ ഈ ഡി എ കൂട്ടുന്നത് പലരും ഇങ്ങനെ സംശയം പറഞ്ഞപ്പോൾ ഞാനതൊന്ന് ഇടാൻ വേണ്ടിയിട്ട് ഒരു വീഡിയോ വെറുതെ ചെയ്തതാണ്. അതിനോടനുബന്ധിച്ച് കുറച്ച് കാര്യങ്ങൾ കൂടി പറഞ്ഞെന്നേ ഉള്ളൂ. അപ്പം നമ്മൾ ഡിയർനെസ് റിലീഫ്, ഡി എ അല്ലെങ്കിൽ ഡി ആർ കൂടെ കണക്ക് കൂട്ടുന്നത് എപ്പോഴും റെഡ്യൂസ്ഡ് പെൻഷനിലല്ല, മറിച്ച് ഫുൾ പെൻഷനിലാണ്. അതായത് പന്ത്രണ്ട് വർഷത്തിന് ശേഷം നമുക്ക് കിട്ടുന്ന, അല്ലെങ്കിൽ പെൻഷൻ പറ്റിയപാട് നമ്മൾ കണക്ക് കൂട്ടിയ ആകെ കമ്മ്യൂട്ടേഷന് മുമ്പ് നമ്മൾ കണക്ക് കൂട്ടിയിരുന്ന നമുക്ക് ലഭിക്കുന്ന ആകെ പെൻഷന്റെ ഇരുപത്തിരണ്ട് ശതമാനമാണ് ഇപ്പോൾ കൂട്ടുക. അതിൻ്റെ ശതമാനമാണ് ഡിയർനെസ് റിലീഫായിട്ട് നമ്മൾ കൂട്ടുന്നത്, കൂട്ടേണ്ടത് എന്ന കാര്യമാണ് പ്രധാനമായിട്ടും ഞാൻ ഈ വീഡിയോയിൽ ഓർമ്മിപ്പിക്കുന്നത്. പിന്നെ വെറുതെ പെൻഷൻകാർക്ക് വേണ്ടി ഒരു കാര്യം ഒരു വീഡിയോ ചെയ്തു, എല്ലാവരുമായിട്ടും ഒന്ന് സംസാരിക്കുന്നത് പോലെ ഒരു ഫീല് ഉണ്ടാവാൻ വേണ്ടി മാത്രമാണ് ഈ വീഡിയോ. ഇതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ എൻ്റെ ഒരു അഭിപ്രായത്തിൽ തൊണ്ണൂറ് ശതമാനം പേർക്കും അറിയുന്ന കാര്യങ്ങളാണ്. ഒരിക്കൽ കൂടി ഞാൻ അറിയാത്തവർക്ക് വേണ്ടി ഒന്ന് ഓർമ്മിപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ എല്ലാവർക്കും, എന്നെ കേട്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.